ഓരോ രോഗിയും ഈ ഡോക്ടറുടെ മുൻപിൽ വരുമ്പം ഈശോയുടെ ആലോചന ചോദിച്ചിട്ടായിരുന്നു ഡോക്ടർ തീരുമാനങ്ങൾ എടുത്തിരുന്നത്. അന്ന് ഈശോ ജോസഫിനോട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ ഇൻഫർമറികളിൽ പാവപ്പെട്ട മനുഷ്യരുടെ രൂപത്തിൽ ഞാൻ എന്നും വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഒരുപാട് പേരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ സംഭവിക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചവരൊക്കെ സൗഖ്യപ്പെടാൻ തുടങ്ങി. ഈ മനുഷ്യൻ ഒരച്ഛനോ സിസ്റ്ററോ മെത്രാനോ മാർപ്പാപ്പയോ ആരുമല്ല, ഒരു പച്ചയായ മനുഷ്യൻ. 17-ാമത്തെ വയസ്സിൽ ആതുര സേവനം തൻ്റെ വ്രതമായി സ്വീകരിച്ച് 34-ാമത്തെ വയസ്സിൽ ഈശോയ്ക്ക് തന്നെ തന്നെ സമർപ്പിച്ച് പാവങ്ങളുടെ ഇടയിൽ, ഉപേക്ഷിക്കപ്പെട്ടവരുടെ ഇടയിൽ, സാധാരണക്കാരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്ത് കടന്നുപോയ ജോസഫ് മൊസ്കറ്റി എന്ന ഡോക്ടറാണ് അദ്ദേഹം. ഡോക്ടർ ജോസഫ് എല്ലാവർക്കും ഒരത്ഭുതമായിരുന്നു. കാരണം അത്ഭുതങ്ങളുടെ അത്ഭുതമായ പരിശുദ്ധ കുർബാനയോട് ഡോക്ടർ ചേർന്ന് നിന്നു എന്ന് മാത്രമല്ല, ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കിയിരുന്നില്ല. ഡോക്ടർ തൻ്റെ പരിശോധന നിർവഹിച്ച മുറിയുടെ അടുത്ത് ഒരു നിത്യാരാധന ചാപ്പലുണ്ടായിരുന്നു. ഓരോ രോഗിയും കാണുന്നതിന് മുൻപ് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിലേക്ക് ആ രോഗിയുടെ രോഗവും രോഗിയെയും സമർപ്പിച്ച് അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ചികിത്സ ആരംഭിക്കുമായിരുന്നുള്ളൂ. ഈ ഡോക്ടർ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം പാവപ്പെട്ട ആളുകൾ കൂട്ടം കൂട്ടമായി വരുമായിരുന്നു. പാവങ്ങളുടെ ദൈവകരം എന്ന് വിശേഷിക്കപ്പെടുന്ന, ജീവിതം മുഴുവൻ പാവങ്ങൾക്ക് വേണ്ടി ഹോമിച്ച, ആതുര സേവന രംഗത്ത് അത്ഭുതം സൃഷ്ടിച്ച ആ ഡോക്ടർ മറ്റാരുമല്ല, ജോസഫ് മൊസ്കറ്റി എന്ന ഇറ്റലിക്കാരൻ ഡോക്ടറാണ്. 1880 ഇറ്റലിയിലെ ബിനവൻഡോ എന്ന് പറയുന്ന സ്ഥലത്ത് ഫ്രാൻസിസ്കോ മൊസ്കിറ്റോയുടെയും റോസ ഡി ലൂക്കോയുടെയും ഏഴാമത്തെ മകനായിട്ടാണ് ജോസഫ് ജനിക്കുന്നത്. അപ്പനൊരു അറിയപ്പെടുന്ന നിയമജ്ഞനായിരുന്നു. പക്ഷേ എങ്കിലും നല്ല ഡീപ്പ് കാത്തലിക് ഫെയ്ത്തുള്ള ഒരു വ്യക്തിയായിരുന്നു. അമ്മ ശരിക്കും പുണ്യങ്ങളുടെ ഒരു വിളനിലമായിരുന്നു. അതുകൊണ്ട് തന്നെ കരുണയിലും ദൈവഭക്തിയിലും ദൈവസ്നേഹത്തിലൊക്കെ ജോസഫിനെയും ബാക്കി സഹോദരങ്ങളൊക്കെ വളർത്തുന്നതിൽ മാതാപിതാക്കൾ അതീവ ശ്രദ്ധയുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് കൊണ്ടുപോകാനും പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കാനൊക്കെ ഈ മാതാപിതാക്കളിൽ നിന്നാണ് ഈ ജോസഫ് പഠിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ ദിവ്യകാരുണ്യ ഈശോയുമായിട്ടൊരു ഭയങ്കരമായിട്ടൊരു സ്നേഹബന്ധം ഈ ജോസഫിൽ ഡെവലപ്പ് ചെയ്തിരുന്നു. ജോസഫ് മൊസ്കറ്റിയുടെ പിതാവ് ഫ്രാൻസിസ്കോ അറിയപ്പെടുന്നൊരു നിയമപണ്ഡിതനായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വിചാരിച്ചത് തീർച്ചയായും ജോസഫും ഒരു വലിയൊരു വക്കീലാകും, ഒരു മജിസ്ട്രേറ്റാകും, അല്ലെങ്കിൽ ഒരു നിയമപണ്ഡിതനാകും എന്നൊക്കെ ആളുകൾ വിചാരിച്ചു.
ജോസഫിന് 13 വയസ്സായിരിക്കുമ്പോൾ തൻ്റെ മൂത്ത സഹോദരൻ ഇറ്റാലിയൻ സൈന്യത്തിൽ സേവനം ചെയ്യുന്ന സമയത്ത് കുതിരപ്പുറത്ത് നിന്ന് തെറിച്ച് വീണ് തലച്ചോറിന് മാരകമായി ക്ഷതമേൽപ്പിക്കപ്പെടുകയാണ്. വീട്ടിൽ കൊണ്ടുവന്ന ഈ സഹോദരനെ പരിചരിക്കുന്നത് മുഴുവൻ പിന്നീട് ജോസഫാണ്. അങ്ങനെ സഹോദരനെ ശുശ്രൂഷിക്കുന്നതിൽ നിന്ന് തൻ്റെ ദൈവവിളി യഥാർത്ഥത്തിൽ ഈ ജോസഫ് കണ്ടെത്തുകയായിരുന്നു. ജോസഫ് തൻ്റെ സഹോദരനെ ശുശ്രൂഷിച്ചിരുന്നത് എന്നും ദേവാലയത്തിൽ പോയി പരിശുദ്ധ കുർബാന കണ്ട് തിരിച്ചു വന്ന് ഈ പരിശുദ്ധ കുർബാനയുടെ സ്നേഹത്തോടു കൂടെയാണ് കാലങ്ങൾ ഈ ജോസഫ് തൻ്റെ സഹോദരനെ ശുശ്രൂഷിച്ചത്. അങ്ങനെ അതിൽ നിന്നാണ് ജോസഫ് തൻ്റെ പിതാവിൻ്റെ വഴിയിൽ നിന്ന് ആതുര സേവന രംഗത്തേക്ക് തിരിയുന്നത്. ജോസഫ് 17-ാമത്തെ വയസ്സിൽ ഇറ്റലിയിലെ നേപ്പിൾസിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. തൻ്റെ ഉള്ളിൽ ഒരു ദൈവവിളി പോലെ ഈ മെഡിക്കൽ പ്രൊഫഷൻ ഇങ്ങനെ കിടന്നതുകൊണ്ട് ജോസഫ് അതിനോട് ആത്മാർത്ഥത പുലർത്തിയെന്ന് മാത്രമല്ല, നന്നായി പഠിച്ച് നല്ല മിടുക്കനായ ഡോക്ടറായി മാറുകയായിരുന്നു. ഈ ജോസഫ് ഡോക്ടർ തൻ്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങിയ പിന്നെ പരിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. അതുമാത്രമല്ല, ഒരിക്കൽ ഈ ഡോക്ടർ തൻ്റെ സുഹൃത്തിനോട് ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ കരങ്ങൾ ഇന്നും ഒരുപാട് രോഗികളെ സ്പർശിക്കുന്നു, പക്ഷേ എൻ്റെ ഹൃദയമെന്നും പരിശുദ്ധ കുർബാനയോട് ചേർന്നാണ് ഇരിക്കുന്നത്. അവിടെയാണ് ഞാൻ പൂർണ്ണതയും സമാധാനവും കണ്ടെത്തുന്നത് എന്ന് ഈ ഡോക്ടർ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു. ആതുര സേവന രംഗത്ത് അത്ഭുതം സൃഷ്ടിച്ച ഡോക്ടറായിരുന്നു ഡോക്ടർ ജോസഫ്. രോഗങ്ങൾ കൃത്യമായി ഡോക്ടർ നിർണ്ണയിക്കാൻ പറ്റുമായിരുന്നു. അതേക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ ഇങ്ങനെ പറയും, വിശുദ്ധ കുർബാനയിൽ ഞാൻ എൻ്റെ ജീവിക്കുന്ന ദൈവത്തെ കാണുന്നു, അവനാണ് എനിക്ക് ശക്തി തരുന്നത് എന്ന് ഡോക്ടർ കൂടെ കൂടെ പറയുമായിരുന്നു. അതുമാത്രമല്ല, ഡോക്ടർ ചികിത്സിക്കുന്ന സ്ഥലത്ത് ഒരു നിത്യാരാധന ചാപ്പലുണ്ട്. പരിശോധനാ മുറിയിൽ നിന്ന് നോക്കുമ്പം ഈ നിത്യാരാധന ചാപ്പലിൽ ഈശോ ഇങ്ങനെ എഴുന്നള്ളിയിരിക്കുന്ന കാണാമായിരുന്നു. ഓരോ രോഗിയും ഈ ഡോക്ടറുടെ മുൻപിൽ വരുമ്പം ഈശോയുടെ ആലോചന ചോദിച്ചിട്ടായിരുന്നു ഡോക്ടർ തീരുമാനങ്ങൾ എടുത്തിരുന്നത്. അതൊരിക്കലും തെറ്റാറുമില്ലായിരുന്നു. ക്രിസ്തുവിൻ്റെ ചികിത്സാരീതി ശരിക്കും നടപ്പിലാക്കിയ ഒരു ഡോക്ടറായിരുന്നു ജോസഫ്. ഈശോ തളർവാദ രോഗിയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവിലുള്ള സൗഖ്യം ശരിക്കും ശരീരത്തിലേക്കും വ്യാപിക്കുമെന്ന് ഈശോയ്ക്ക് ഉറപ്പായിരുന്നു. ആ ഒരു ഉറപ്പ് ഈ ഡോക്ടർ ജോസഫിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജോസഫ് ആദ്യം ചികിത്സിച്ചിരുന്നത് ആത്മാവിനെയായിരുന്നു. തൻ്റെ ചികിത്സയ്ക്കായിട്ട് കടന്നു വരുന്ന ആളുകളോട് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, കുമ്പസാരിക്കാൻ പ്രേരിപ്പിക്കുക, പരിശുദ്ധ കുർബാനയിലേക്ക് അടുപ്പിക്കുക, ഇങ്ങനെയൊക്കെ ആത്മാവിനെ ചികിത്സിച്ച് സൗഖ്യമാക്കുമ്പം ആ രോഗി സുഖപ്പെടും എന്നൊരു ഉറച്ച വിശ്വാസം ഡോക്ടർ ജോസഫിനുണ്ടായിരുന്നു.
ഒരുപാട് സാധ്യതകളുണ്ടായിരുന്ന ഒരു ഡോക്ടറായിരുന്നു ജോസഫ്. അതുകൊണ്ട് തന്നെ നഗരങ്ങളിലെ നല്ല നല്ല ഹോസ്പിറ്റലുകളിലേക്ക് പോകുമെന്ന് ജനം മുഴുവൻ കരുതിയിട്ടും ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി, ഉപേക്ഷിക്കപ്പെടുന്നവർക്ക് വേണ്ടി, ആരോരുമില്ലാത്തവർക്ക് വേണ്ടിയായിരുന്നു ഡോക്ടർ ജോസഫ് ശുശ്രൂഷ ചെയ്തിരുന്നത്. ഡോക്ടറിൻ്റെ ഒരു വിഷൻ തന്നെ ഹോളിസ്റ്റിക് ഹീലിംഗ് ആയിരുന്നു. മനസ്സും ആത്മാവും ശരീരവും ഒരുമിച്ച് ഹീല് ചെയ്യപ്പെടണം എന്നൊരു ചിന്ത ഡോക്ടറിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഡോക്ടർ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിലെ രോഗികൾ അവരോടെല്ലാം പറഞ്ഞു, പെട്ടെന്ന് കിടക്കൊക്കെ മടക്കി വെക്കാൻ പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ അവരെല്ലാം പുറത്തു കൊണ്ടുപോയി ഇങ്ങനെ നിർത്തി പ്രാർത്ഥിപ്പിക്കുകയും അവരെ കൊണ്ട് കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തപ്പം ബാക്കിയുള്ളവരെല്ലാം ആർത്തു ചിരിച്ചു. പക്ഷേ ആക്ച്വലി ഡോക്ടറിന് ഉറപ്പായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യുമ്പം രോഗികളിൽ ഹീലിംഗ് സംഭവിക്കും എന്നത്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന പങ്കെടുത്തുകൊണ്ടിരുന്ന ഡോക്ടർ ജോസഫ് ഒരു ദിവസം പരിശുദ്ധ കുർബാന കഴിഞ്ഞ് ശാന്തമായി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലത്തുനിന്ന് പെട്ടെന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഈശോയോട് പറഞ്ഞു, നീ എനിക്ക് നിന്നെ തന്നെ വെളിപ്പെടുത്തണം, നീ ആരാണെന്ന് എനിക്കറിയണം. അന്ന് ഈശോ ജോസഫിനോട് ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ ഇൻഫർമറികളിൽ പാവപ്പെട്ട മനുഷ്യരുടെ രൂപത്തിൽ ഞാൻ എന്നും വരുന്നുണ്ട്. അത് വലിയൊരു തുറവിയായി മാറി. അതുകൊണ്ട് തന്നെ പ്രാക്ടീസിങ് സമയം കഴിഞ്ഞും ആശുപത്രികളിൽ ഡോക്ടർ ജോസഫ് ഉണ്ടായിരുന്നു. രോഗികളുടെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു, അവരെ തലോടുമായിരുന്നു, അവരോട് സംസാരിക്കുമായിരുന്നു. അങ്ങനെ അവരുടെ ഇടയിലൂടെ ഒരു ക്രിസ്തുവിൻ്റെ നിഴലായി ജോസഫ് നടന്നു നീങ്ങുമായിരുന്നു. സമയം കിട്ടുമ്പം ഒരു വലിയൊരു ക്യാൻ പാലുമായിട്ട് ഗ്രാമങ്ങളിലേക്ക് പോകും. ഈ ഗ്രാമങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുന്നവർ, പാവങ്ങൾ, അവർക്കൊക്കെ പാല് വിതരണം ചെയ്തിട്ട് അവരോടൊക്കെ സംസാരിച്ച് അവരെ ആശ്വസിപ്പിച്ച് ഡോക്ടർ മടങ്ങുന്നൊരു കാഴ്ച ഇറ്റലിയിലെ തെരുവുകളിൽ കാണാമായിരുന്നു. വിശുദ്ധ കുർബാനയിൽ നിന്നും ശക്തി സ്വീകരിച്ചാണ് ജോസഫ് ഡോക്ടർ തൻ്റെ സേവനം നിർവഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ രോഗികളോട് അതിരറ്റ കാരുണ്യം കാണിക്കാൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു എന്ന് മാത്രമല്ല, അവരുടെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾക്കപ്പുറം അവരെ പ്രാർത്ഥനയിലേക്കും പരിശുദ്ധ കുർബാനയിലേക്കും കൂദാശയിലേക്കും അവരെ ഓരോരുത്തരെയും അടുപ്പിച്ചു. പലപ്പോഴും ഡോക്ടർ രോഗികളെ ചികിത്സിച്ചിരുന്നത് സൗജന്യമായിട്ടായിരുന്നു. അതുമാത്രമല്ല, ചിലപ്പോഴൊക്കെ തൻ്റെ ഭക്ഷണം പോലും രോഗികൾക്ക് കൊടുക്കുന്നതിൽ ഡോക്ടർ മടി കാണിച്ചിരുന്നില്ല. ഓരോ രോഗിയിലും ഡോക്ടറിന് ക്രിസ്തുവിനെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 1927 ഏപ്രിൽ 12-ാം തീയതി രാവിലെ ജോസഫ് ഡോക്ടർ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനായിട്ട് പോയി. ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ചു. സ്വീകരിച്ച് തിരിച്ച് ഹോസ്പിറ്റലിൽ വന്നിട്ട് രോഗികളൊക്കെ പരിശോധിച്ച് രോഗികളുടെ കൂടെ അന്നത്തെ സമയം ചെലവഴിച്ചു. വൈകുന്നേരം വീട്ടിലെത്തിയ അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. പയ്യെ അദ്ദേഹം കസാരയിലേക്ക് ഇരുന്നു. ജീവിതം മുഴുവൻ അത്ഭുതങ്ങൾ തീർത്ത, അനേകായിരങ്ങൾക്ക് വേണ്ടി ജീവിച്ച, അനേക രോഗികളെ, ആരോരുമില്ലാത്തവരെ ക്രിസ്തുവിൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഡോക്ടർ ഈ ലോകത്തു നിന്നും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി.
അദ്ദേഹത്തിൻ്റെ മരണശേഷം ഒരുപാട് പേരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ സംഭവിക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചവരൊക്കെ സൗഖ്യപ്പെടാൻ തുടങ്ങി. 1975 നവംബർ 16-ന് പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. 1987 ഒക്ടോബർ 25-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ട ഡോക്ടർ ജോസഫ് മൊസ്കറ്റിയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി. രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ ഏതാണ്ട് 3000-ഓളം സൈനികരെ ഇദ്ദേഹം ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആയിരക്കണക്കിന് പാവങ്ങളെ ആത്മീയമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇദ്ദേഹത്തിൻ്റെ ആതുര സേവനത്തിലൂടെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും പറയും ഡോക്ടേഴ്സിൻ്റെയൊക്കെ കരം അത് ദൈവത്തിൻ്റെ കരമാണ് എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന ജോസഫ് ഡോക്ടറുടെ കരം ദൈവം തന്നെ ദൈവത്തിൻ്റെ കരമായി മാറ്റുകയായിരുന്നു എന്നതാണ് സത്യം. ഏറ്റവും വലിയ അത്ഭുതമായ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നപ്പം ഈ ലോകത്തിലെ വലിയൊരു അത്ഭുതമായി മാറുകയായിരുന്നു വിശുദ്ധ ജോസഫ് മൊസ്കറ്റി.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.